സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുകളുമൊക്കെയായി മുന്നോട്ട് പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ വീണ്ടും രേണുവിന് രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം വിഷു ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ രേണു സുധി ഷെയർ ചെയ്തിരുന്നു. സ്കേർട്ടും ബ്ലൗസും ധരിച്ച് സിമ്പിൾ മേക്കപ്പും ഓർണമെന്റ്സും അണിഞ്ഞൊരുങ്ങിയായിരുന്നു രേണു ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ശക്തരായ സ്ത്രീകൾക്ക് ആറ്റിറ്റ്യൂഡുകൾ ഇല്ല, ഞങ്ങൾക്ക് മാനദണ്ഡങ്ങളുണ്ട് എന്ന കുറിപ്പോടെയാണ് രേണു പുതിയ ഫോട്ടോ പങ്കുവച്ചത്. പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി. പിന്തുണയേക്കാൾ ഏറെ രൂക്ഷ വിമർശനമാണ് കമന്റ് ബോക്സ് നിറയെ. തുണി കുറഞ്ഞു തുടങ്ങിയല്ലോ, ശരീരം കാണിച്ചല്ല സ്ട്രോങ് വുമൺ ആകേണ്ടത്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ, എന്നാൽ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് ശരിയല്ല, പണം കിട്ടാൻ എന്തും ചെയ്യുന്ന മനുഷ്യർ തുടങ്ങിയ വൻ വിമർശനമാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. വേറെ എത്രയോ ജോലി ഇന്ന് ഈ ലോകത്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. പിന്നെ ഇത് പറഞ്ഞത് കൊണ്ട് ചിലവിന് തരാൻ പറയരുത്, ഞാൻ 1.5 വയസ്സുള്ള എൻ്റെ മോളെയും കൊണ്ട് ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്നവളാണ് എന്നാണ് ഒരാളുടെ കമന്റ്. എന്നാൽ രേണുവിനെ പിന്തുണച്ചും ഒട്ടനവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ആളുകൾ എന്തും പറയട്ടെ, രേണു മുന്നോട്ട് തന്നെ പോകൂ എന്നാണ് ഇവർ പറയുന്നത്.